ഈ നവമാധ്യമങ്ങൾ നമ്മുടെ എഴുത്തുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളോട് എനിക്ക് വളരെ അനുകൂലമായ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മളൊരു പുസ്തകത്തെ കുറച്ചുകൂടി ആളുകളിലെത്തി ആളുകളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമോ അതെല്ലാം സ്വീകരിക്കാം. അത് ഗ്രന്ഥശാലയ്ക്കും സ്വീകരിക്കാം. വായനക്കാരിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മൾ ഈ സമയം, നമ്മളെ റീൽസ് രണ്ട് മിനിറ്റ് മാത്രം ശ്രദ്ധയുള്ള ഒരു മനുഷ്യ സമൂഹത്തിനിടയിൽ നിന്ന് കുറച്ചുകൂടി ദീർഘമായൊരു സമയം ഒരു പുസ്തകത്തിന് വേണ്ടി നമുക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി ഒരു പ്രേരണ പുതിയ കാലത്തെ സോഷ്യൽ മീഡിയ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പുസ്തകം ഒരു ഉൽപ്പന്നം എന്നുള്ള നിലയിൽ ഒരു പ്രസാധകൻ ഇറക്കുന്ന ഒരു ഒരു ഉൽപ്പന്നം അത് വിറ്റുപോകേണ്ടതാണ് എന്നുള്ളതിൽ എഴുത്തുകാരനും ആവശ്യമാണ്. എഴുത്തുകാരന് റോയൽറ്റി കിട്ടുന്നതാണ്. അപ്പോൾ പുസ്തകത്തെ ജനപ്രിയമാക്കുന്നതിന് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമോ അതെല്ലാം സ്വീകരിക്കണം. അങ്ങനെ വേണം നമ്മൾ പുതിയ കാലത്ത് എന്താണ് വായനയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ എന്നുള്ളൊരു അഭിപ്രായം കൂടിയാണ് എനിക്ക് വ്യക്തിപരമായി ഉള്ളത്. ചിലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം.